നിങ്ങളുടെ ബിസിനസ് ഓൾറെഡി പ്രൂവൺ ആണ് എങ്കിൽ, നിങ്ങൾ ബിസിനസ് ചെയ്ത് അത് വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങളുടെ പ്രൊഡക്റ്റ് അക്സെപ്റ്റബിൾ ആയിട്ടുണ്ട് എങ്കിൽ, ഇനി പുതിയതൊന്നും ചെയ്യുകയല്ല വേണ്ടത്. നിലവിലുള്ളതിൽ നിന്ന് പരമാവധി പ്രോഫിറ്റ് കണ്ടെത്താൻ പഠിക്കണം. അത് കൃത്യമായി ഉപയോഗിക്കാൻ, ഇന്ന് കിട്ടിയിരിക്കുന്ന അവസരം കൃത്യമായി ഉപയോഗിക്കാൻ നിങ്ങൾ പഠിക്കണം. സോ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്: how can I get most out of this opportunity? ഇന്ന് ഈ കിട്ടിയിരിക്കുന്ന അവസരത്തിൽ നിന്ന് എനിക്ക് മാക്സിമം എന്തെടുക്കാൻ പറ്റും എന്നുള്ളതായിരിക്കണം നമ്മൾ ചിന്തിക്കുന്നത്. സോ എക്സിസ്റ്റിംഗ് ബിസിനസ്സിൽ, നിലവിലുള്ള ബിസിനസ്സിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ബിസിനസ് അസറ്റ് ലിവേഴ്സ്. ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് വലിയൊരു പാറ ഇവിടെ ഉണ്ട്. ഈ പാറ തള്ളിയാലും വലിച്ചാലും ഒന്നും നീങ്ങില്ല. പക്ഷെ ഒരു കമ്പിപ്പാരയിട്ട് ഇതിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ കുത്തി കയറ്റി ഇങ്ങനെ മറച്ചു കഴിഞ്ഞാൽ ഇത് ഉരുണ്ടു പോകും. അതുപോലെ നമ്മളുടെ ബിസിനസ്സിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കമ്പിപ്പാര 13 ലിവേഴ്സ്.